ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ചായക്കടയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. നമ്മുടെ നാട്ടിലെ പാവേച്ചിപ്പിലുള്ള കുഞ്ഞൂട്ടന്റെ ചായക്കട, അതാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെ പരിചയപ്പെടുത്തി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്ത് കൂടെ കൂട്ടിട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ പാവയിൽ പൊങ്ങലോടിപ്പാറ കുഞ്ഞൂട്ടന്റെ ചായക്കടയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞൂട്ടന്റെ ചായക്കട ചെറിയൊരു ചായക്കടയാണ്. പ്രിയേട്ടനും ചേച്ചിയും നടത്തുന്ന ചായക്കട. അവിടെ ഫുഡ് അടിക്കാൻ വന്നതാണ്. നാടൻ ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് ഫുള്ള് നാടൻ ഭക്ഷണമാണ് കേട്ടോ.
ഭക്ഷണം. ആ, ഇന്ന് ആ ഓർഡർ ഇല്ല, ഓർഡർ ചെയ്യാം നമുക്ക്.
ഋഷിക ഓർഡർ ചെയ്തോ? നമുക്ക് കുറച്ച് കപ്പ, കുറച്ച് കപ്പയും ഒരു ഏട്ട മുളക് കിട്ടും കേട്ടോ.
നാടൻ ഏട്ട അല്ലേ?
ഏട്ട, ചെറിയ ഏട്ട മുളക് കിട്ടും. ചേച്ചി ഇവിടെ അങ്ങനെ കപ്പ ആ ഫ്രഷാണ്. ഇപ്പോൾ ആവി ഇങ്ങനെ പറക്കുന്നുണ്ടില്ലേ?
കപ്പുണ്ട്, നാടൻ പുട്ടുണ്ട്, പുട്ടുണ്ട്.
കപ്പുണ്ട്, നല്ല സാധനം ഉണ്ട്, പുട്ടുണ്ട്, നല്ല മീൻ ഒരു കാര്യം എന്തൊക്കെ ഉണ്ട്. ഇത് എത്ര മണിക്കാ തുറക്കലേ?
5 മണിക്ക് വരും, 3 മണിക്ക് വരും.
3 മണിക്ക് വരുമോ 5 മണിക്ക്?
സ്റ്റാർട്ടിങ് 3 മണിക്ക് വരും.
നിങ്ങളെ പേരെന്താ?
സദാശിവൻ.
ഇത് ഇത് ആ രണ്ടാൾ കൂടി കേട്ടോ.
ബൈബ്. ആ,
ഇവിടെ എന്തൊക്കെ ഉണ്ടാവല്?
ഇവിടെ രാവിലെ മുട്ട റോസ്റ്റ്, പൊറോട്ട, പൂളക്കറി, അല്ലാതെ എന്തെങ്കിലും ഒരു പച്ചക്കറി വേറെ ഉണ്ടാവും.
ആ, മുളക്കറി,
പിന്നെ പുഴമീൻ്റെ കറി, പിന്നെ പൊറാട്ട, പിട്ട്, പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് ഇങ്ങനെ നല്ല മീനുകളൊക്കെ വന്നെന്നാലും പൊരിച്ച് കൊടുക്കും.
ആ കിട്ടും. എത്ര സമയം വരെ?
ഇതാ കരിമീനൊക്കെ 6 മണി കറണ്ടില്ലാത്തതുകൊണ്ട് 6 മണിയാകുമ്പോൾ കൂട്ടും.
എപ്പോഴാ പൂട്ടാ? ഞായറാഴ്ച അത്യാവശ്യം തിരക്കുണ്ടാവുമല്ലോ ഇവിടെ, ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് കൊണ്ട്.
അപ്പോൾ ഞായറാഴ്ച തിരക്കുണ്ടാവും. ആ, ടൂറിസ്റ്റുകൾ തന്നെ. പിന്നെ ചോറൊക്കെ ഏർപ്പാടാക്കി ചോറ് കൊടുക്കും.
പൊറോട്ടക്കൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അയില വച്ചിട്ടുണ്ട്.
പിന്നെ കരിമീൻ ഇതാ സെറ്റാക്കി വെച്ചിനെ.
ആ കരിമീനോട് സെറ്റാക്കി വെച്ചിക്കണ്. പുട്ടുണ്ട് കേട്ടോ, പുട്ടുണ്ട്. നാടൻ കട കേട്ടോ, ചെറിയൊരു കടയാണ്. നിങ്ങൾ വലിയ ഹോട്ടലിലൊന്നും പ്രതീക്ഷിക്കണ്ട. ഋഷിക്ക് അവിടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് രാജ ഞാൻ ഋഷിക്ക് ബ്ലോഗ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്.
ഇവിടെ ഭക്ഷണത്തിന് ഒന്നൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓർഡർ ആയാലും ബിരിയാണി, ഉച്ചക്കത്തെ ബിരിയാണി വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഓർഡർ ആയാലും ഇവിടെ അങ്ങ് എത്തിച്ചു തരും.
നിങ്ങളിപ്പോ എന്ത് എന്ത് എത്തിച്ചേരും.
ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും
അതാണ് ചേച്ചി. ഇതാ കപ്പ, നമ്മളവിടെ പൂളാന്ന് പറയും. പൂള.
ഒക്കെ അവിടെ ഉണ്ടാക്കുന്ന സാധനം തന്നെ നേരിട്ട് നേരിട്ട് കൊടുക്കുന്നത്.
പൊറാട്ട അടിക്കുകയാണ്, പൊറാട്ട അടിക്കുകയാണ്. ഞാൻ വേറൊരു പീടികയിൽ പോയിട്ട് പൊറോട്ട അടിക്കുന്ന കിട്ടിയിരുന്നു. അത് നല്ല വൈറലായിരുന്നു. ഇവിടെ നമ്മുടെ കർണൻസിൽ മഞ്ഞശ്ശേരി.
അത് ശരി.
അതാണ്. അപ്പൊ ഇന്നത്തെ ചെറിയൊരു ബ്ലോഗാട്ടോ. നമ്മുടെ ചായ കൂടിയാണ്, വിശക്കുന്നുണ്ട്. രാവിലെ വന്നാണ്. അപ്പോൾ ഇവരെ കടയൊന്ന് പരിചയപ്പെടുത്താണ്. കുഞ്ഞൂട്ടൻ്റെ ചായക്കട കേട്ടോ. എല്ലാവരും വരാം. നല്ല നാടൻ ഭക്ഷണം, നാടൻ മീനൊക്കെയാണ് കേട്ടോ. എന്താ കറി അത്?
കേട്ടാ.
ഏട്ട കേട്ടോ, ഏട്ട മുളകിട്ട്. മുട്ടുണ്ടോ?
മുട്ട ഉണ്ടാവും ഇതിലൊക്കെ.
ചെറിയ മുട്ടുണ്ടാവും അല്ലേ? ആ ഏട്ട മുളകിട്ട് ആവി പറക്കുന്ന കേട്ടോ. എല്ലാ സാധനവും ചെറിയൊരു കടയാണ് കേട്ടോ. ഇതാ പുഴയാണ് കേട്ടോ കേട്ടോ. എല്ലാം കണ്ടോളി. അങ്ങനെ നമ്മളെ കപ്പ വരുന്നുണ്ട്, കപ്പ വരുന്നുണ്ട് കേട്ടോ. നല്ല കപ്പ, ചൂടുള്ള കപ്പ വരുന്നുണ്ട്. ഷിക ഒരു ചെറിയൊരു പാട്ട്, ഹിന്ദി പാട്ട് ഷിക പാടാം. രണ്ടുപേര് പാപ്പില്ല.
അടിച്ചോ? ചായ വരുമ്പോഴേക്ക് അടിച്ചോ?
എന്ത് പാട്ട്, ഏത് പാട്ടാ പാടുന്നത്?
ഏതെങ്കിലും.
ഏത് പാട്ട് പാടണം?
ഹിന്ദി ഏതെങ്കിലും.
ज़िंदगी में तू है, तेरे पास क्या कमी है, जिसे हम नहीं गुजाता, वो बहार तूने दी है। मेरी जिंदगी में तू है, तेरे पास क्या कमी है, जिसे हम नहीं गुजाता, वो बहार तूने दी है। तेरे हाल पर हुई है।
നല്ല ഏട്ട വന്നിട്ടോ, നല്ല ഏട്ട വന്നിട്ട് ചൂട് ഏട്ട ഏട്ട താലി ഏട്ട.
അടിപൊളിയാട്ടോ, അടിപൊളിയാട്ടോ.
ഏ പൂള വെന്തില്ലത്.
അപ്പോൾ ചെറിയ തോതിൽ കേട്ടോ ഫുഡ് അടിക്കാൻ പോവാണ്. നല്ല കപ്പ, ഏട്ടക്കറി, പൊറാട്ട ഉണ്ട്, ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചായ വരണം. ഏട്ടൻ്റെ മുട്ട ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഒരു പീസ് എടുക്കാം. ഏട്ടത്തലയും ഒരു പീസും. കശീക്ക തുടങ്ങി. നല്ല ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാവയിൽ വരുന്നവർ, ഈ ബോട്ടിനൊക്കെ കയറാൻ വരുന്ന ആൾക്കാർ, ഹൗസ് ബോട്ടിൽ കയറാൻ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഒന്ന് വരിക. ഇവിടെ നാടൻ ഭക്ഷണം ഉണ്ട് കേട്ടോ. ചെറിയൊരു കടയാണ്, കുഞ്ഞൂട്ടൻ്റെ ചായക്കട കേട്ടോ. അവിടെ വന്നിട്ട് ഇവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. നല്ല നല്ല നാടൻ ഭക്ഷണം കഴിക്കട്ടോ. അത് ചേച്ചി വെക്കുന്ന ഭക്ഷണമാണ്, നമ്മുടെ വീട്ടിലെ അതേ ഭക്ഷണം കേട്ടോ. ഈ ചേട്ടനും ആ ചേച്ചി കൂടി കേട്ടോ. അപ്പം എല്ലാവർക്കും ബബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടണം കേട്ടോ. ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നിങ്ങൾ മുന്നിൽ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്ക്, ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്തേക്ക്. നമുക്ക് വീണ്ടും കാണാം. വണക്കം, നന്ദി.